ഏതായിരുന്നു അവിടുന്ന് ജീവിച്ച ആ കാലഘട്ടം എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു നജ്ജാശി രാജാവിന്റെ മുമ്പിൽ പോയിട്ട് പറയുന്നുണ്ട്. ആദ്യം അബ്സീനിയയിലേക്ക് ഹിജ്റ പോയവരുടെ കൂട്ടത്തിൽപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു നജ്ജാശി രാജാവിന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, അയ്യുഹൽ മലിക്, ഹേ രാജാവേ, കുന്നാഹില ജാഹിലിയത്തിൻ നഅബുദുൽ അസ്നാമ വനഅകുലുൽ മൈതത വനഅതിൽ ഫവാഹിശ വനഖ്തഉൽ അർഹാമ വനുസീഉൽ ജിവാറ വയഅകുലുൽ ഖവിയ്യു മിന്നൽ ളഈഫ വകുന്നാ അലാ ദാലിക് ഹത്താ ബഅസല്ലാഹു തആല ഇലൈനാ റസൂലൻ മിന്നാ. ജഅഫർ റളിയല്ലാഹു അൻഹു നജ്ജാശി രാജാവിന്റെ മുമ്പിൽ പോയി ബോധിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. അയ്യുഹൽ മലിക്, ഏ രാജാവേ, കുന്നാഹിൽ ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയത്തിന്റെ ആളുകളായിരുന്നു. ഞങ്ങൾ ജീവിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ നഅബുദുൽ അസ്നാം, ഞങ്ങൾ വിഗ്രഹങ്ങളെ നമിച്ചിരുന്ന, വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു. വനഅകുലുൽ മൈതത, ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ഹലാല് ഹറാമൊന്നും നോക്കാതെ ഞങ്ങൾ ശവങ്ങളെപ്പോലും ഭക്ഷിച്ചിരുന്നു. വനഅത്തിൽ ഫവാഹിശ, എല്ലാ ദുർവൃത്തികളും ഞങ്ങൾ ചെയ്തിരുന്നു. വ്യഭിചാരമായാലും ഏത് രൂപത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളാണെങ്കിലും കലഹങ്ങളാണെങ്കിലും കൊള്ളയാണെങ്കിലും ഏതു രൂപത്തിലുള്ള വൃത്തികേടുകളാണെങ്കിലും ഞങ്ങളിൽ അതുണ്ടായിരുന്നു. വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ ഞങ്ങൾ മുറിച്ചിരുന്നു. അതിന് വലിയ വിലയൊന്നും ഞങ്ങൾ കൽപ്പിച്ചിരുന്നില്ല. വനുസീഉൽ ജിവാർ, അയൽപ്പക്ക ബന്ധം ഞങ്ങൾ വളരെ മോശമായിട്ടാണ് പുലർത്തിയിരുന്നത്. വയഉകുലുൽ ഖവിയ്യു മിന്നൽ ളഈഫ, ഞങ്ങളിലെ ശക്തന്മാർ ഞങ്ങളിലെ ദുർബലന്മാരെ അടക്കി ഭരിച്ചിരുന്നു, അവരെ തിന്നിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളിലെ കയ്യൂക്കുള്ളവർക്കായിരുന്നു കാര്യം. അവിടെ നീതിയും സത്യവും ആ രൂപത്തിലുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല ഞങ്ങൾ വില കൽപ്പിച്ചിരുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാട്ടുനീതിയായിരുന്നു ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നത്. വകുന്നാ അലാ ദാലിക്, ഞങ്ങൾ ഈ രൂപത്തിലൊക്കെയുള്ള സ്വഭാവങ്ങളിലായിരിക്കെ ഹത്താ ബഅസല്ലാഹു തആല ഇലൈനാ റസൂലൻ മിന്നാ, അല്ലാഹു ഞങ്ങളിലേക്ക് ഞങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ അയച്ചു തരികയുണ്ടായി.